നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരിയിൽ രോഗിയുടെ കണ്ണിൽ നിന്നും ഡോക്ടേഴ്സ് പുറത്തെടുത്തത് ഇരുപത് മില്ലിമീറ്റർ നീളമുള്ള വിര. കണ്ണിൽ വേദനയും നിറമാറ്റവുമായി എത്തിയതിന് പിന്നാലെ നടത്തിയ ചികിത്സയിലാണ് വിരയെ പുറത്തെടുത്തത്. തലശ്ശേരി പി കെ ഐ കെയർ ആശുപത്രിയിലെ ഡോക്ടർ സിമി മനോജ് കുമാറാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയത്.
തലശ്ശേരിയിൽ രോഗിയുടെ കണ്ണിൽ നിന്നും ഡോക്ടേഴ്സ് പുറത്തെടുത്തത് ഇരുപത് മില്ലിമീറ്റർ നീളമുള്ള വിര. കണ്ണിൽ വേദനയും നിറം മാറ്റവുമായി എത്തിയതിന് പിന്നാലെ നടത്തിയ ചികിത്സയിലാണ് വിരയെ കണ്ടെടുത്തത്. തലശ്ശേരി പി കെ ഐ കെയർ ആശുപത്രിയിലെ ഡോക്ടർ സിമി മനോജ് കുമാറാണ് ചികിത്സക്ക് നേതൃത്വം നൽകിയത്. അറുപതുകാരനായ മാഹി സ്വദേശിക്ക് കണ്ണിൽ അസഹ്യമായ വേദനയെ തുടർന്ന് തലശ്ശേരി പി കെ ഐ കെയർ ഹോസ്പിറ്റലിൽ സമീപിക്കുകയായിരുന്നു. ഡോക്ടർ സിമി മനോജ് വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് വിരയെ കണ്ടെത്തിയത്. സർജറിയിലൂടെ വിരയെ പുറത്തെടുത്തു. ഡിറോഫിലേറിയ സ്പീഷീസിൽപ്പെട്ട വിരയാണ് കണ്ണിൽ നിന്നും പുറത്തെടുത്തത്. വളർത്തുമൃഗങ്ങളിൽ നിന്നും കൊതുകിൽ നിന്നുമാണ് മനുഷ്യരിലേക്ക് ഈ വിര എത്തുന്നത്. രോഗം ബാധിച്ച വളർത്തുമൃഗങ്ങളിൽ നിന്ന് കൊതുക് വഴി വിരയുടെ ലാർവ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കാം. ഈ വിരയുടെ ആക്രമണം കാഴ്ച ശക്തിയെ വരെ ബാധിക്കാം. മുൻകരുതലും കൃത്യമായ രോഗനിർണയവും പ്രധാനമാണ്. Samagra news, Thalassery.